ഹലോ ഗൈസ്, അപ്പം ഇന്ന് നിങ്ങൾ വേറൊരു ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കില്ലേ കാണുന്നത്. യെസ്, ഇത് അമ്മമ്മയുടെ റൂമാണ്. നേരെ മുന്നിൽ തന്നെ ലിയോനെ കെട്ടിട്ടാണ് കേട്ടോ. അപ്പം അതാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അതിങ്ങോട്ട് പോവില്ല ഗായ്സ്. ഓഹോ ഗൈസ്, ഒരു പിമ്പിൾ കുട്ടൻ വന്നു കേട്ടോ. എൻ്റെ കൈ കണ്ടോ ഗൈസ്? അയച്ചു ഗായ്സ്, അവിടെ കൈയില്ല ഗായ്സ്. സംഭവം ദേ ഇവിടെ തന്നെ ഇരിക്കുന്നത്. ഞാൻ ഇച്ചിരി റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതാണ്. അപ്പം ഇന്ന് എൻ്റെ എക്സാം പേപ്പർ കിട്ടി. ഇപ്പം ആയിരിക്കും അതൊരു ദിവസം ഇട്ടല്ല എക്സാം റിസൾട്ട്, അത് എക്സാം റിസൾട്ടാണ്. എക്സാം പേപ്പർ കിട്ടി ഗായ്സ്. എക്സാം പേപ്പർ കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ കാണിച്ചു തച്ചു ഗൈസ്. ഞാൻ ലിയോനെ കാണിച്ചു തരാം കേട്ടോ. അവിടെ നിൽക്കുന്ന ഒരു പാവം കുട്ടിയാണ് ഗൈസ് നമ്മുടെ ലിയോ പച്ചി. അങ്ങോട്ട് സൂം ചെയ്ത് സോറി. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ Leo, no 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 cry, okay, no no do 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 no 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 no. ദേ ചേച്ചീൻ്റെ അടുത്ത് ചാട്ടവാറുണ്ട്, അത് വെച്ച് ഞാൻ ഇകിട് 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 അടിക്കും. ഏ ഏ ഏ അതിനെ മൈൻഡ് ചെയ്യണ്ട, നമുക്ക് വാതിലടച്ചിടാം. അല്ല ഞങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയി. നമുക്ക് ഇതിൽ കൂടെ കാണാൻ പറ്റും, ആൾ ജനലിനുള്ളിൽ കൂടെയും കാണാൻ പറ്റും. ഏ ഇങ്ങനെ പറയണം, എന്നാലേ നിർത്തും. അതാണ്. അപ്പം എൻ്റെ എക്സാം പേപ്പർ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, because ഞാൻ മൈക്ക് ഇപ്പം കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല ഗൈസ്. Because mic ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ കയറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പം അതിനെക്കൂടാണ് ഇത്. അപ്പം ഇതെന്നെ എൻ്റെ കമ്പ്യൂട്ടറാണ്. കമ്പ്യൂട്ടറിൽ ഫുൾ മാർക്കാണ് ഗായ്സ്.
പിന്നെ ഏതാ ചാപ്റ്റർ? പിന്നെ ഇംഗ്ലീഷിനാണ്. അതിനകത്ത് നിങ്ങൾ കണ്ടല്ലോ മാർക്ക് ലിയോ ഏ അത് പിന്നെ മിസ് കുറേ സ്പെല്ലിംഗ് മിസ്റ്റേക്കിൻ്റെ മാർക്ക് കുറച്ചു. അപ്പം അത് കുറച്ചുണ്ട് കുറേ. നെക്സ്റ്റ് നമുക്ക് നോക്കാം. മാം ഇവിടേക്ക് ഇങ്ങനെ പിന്നെ ചെയ്ത് വെച്ചാൽ നമുക്ക് നോക്കാൻ പറ്റുന്നില്ല, നോക്കട്ടെ. ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഏതൊക്കെയോ തെറ്റിയിട്ടുണ്ട്. ഇതാ രണ്ടെണ്ണം എല്ലാവർക്കും തെറ്റാണ്. നെക്സ്റ്റ് നോക്കാം. അപ്പം നെക്സ്റ്റ് മലയാളമാണ് ഗൈസ്. ആ പ്രിയപ്പെട്ടക്ക് മാത്രം മാമാം ഒരു കുറച്ചു, ഭയങ്കര അര മാർക്ക് കുറച്ചു ഷൈനി മാം. അപ്പം ശരി മാം, പ്ലീസ് ഷൈനി മാം, ഒന്ന് മാർക്ക് ഇട്ടതാ ഷൈനി മാം. അപ്പോൾ ഇവിടെയും മിസ് പിന്നെ ചെയ്ത് വെച്ചാണ്. അവിടെ ഒരു തെറ്റുണ്ട്. അങ്ങനെ സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് ഒരു നൂറായിരം ഇത് മിസ് ആക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. പിന്നെ ഹിന്ദി വൈസ്, ഹിന്ദി എനിക്ക് കഴിഞ്ഞ എക്സാമിൽ ട്വൻറ്റി ടു ആയിരുന്നു, ഇതിനകത്ത് ട്വൻറ്റി ട്വൻറ്റി ത്രീ അര, ഈ ഇരുപത്തി മൂന്നര ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ട്വൻറ്റി ഫോറിൽ മാർക്കുണ്ട് ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ അകത്തെല്ലാം ഫസ്റ്റ് പേജെല്ലാം കറക്റ്റാണ്. സെക്കൻഡ് പേജ് നമുക്ക് കറക്റ്റാണോ? കാര്യം കാണിച്ചു തരാം. ഓക്കെ, ആരോ വന്നിട്ടുണ്ട്, ആരോ ഒന്നറിയില്ല. എന്തോ നമ്മുടെ എന്തോ മാങ്കാവ് അങ്ങോട്ടെങ്ങാനോ ഇങ്ങോട്ടവരെന്തിട്ട് ഇല്ല, അതിൻ്റെ അകത്തൊന്നുമില്ലല്ലോ. അത് വെറൊരു ഓട്ടോറിക്ഷയാ. ആ എന്തെങ്കിലും അല്ലേ, ഓട്ടോറിക്ഷ അല്ല, എൻ്റെ അവിടെ ഉണ്ട്. അത് വേറെ എന്തോ സംഭവമാണ്. എന്തായാലും നമ്മളെ വർക്ക് ചെയ്യാം. എന്തിനാ മറ്റൊരാളെ വോക്ക് നമ്മൾ ചെയ്യണത്? ഹിന്ദി ഫസ്റ്റ് പേജ് ഫുള്ളായിരുന്നു കേട്ടോ. എന്താ ഫോക്കസ് ഫോക്കസ് പ്ലീസ് ഫോക്കസ്. ആ നല്ല അനുസരണമുള്ള കൂട്ടത്തിലാണ്. പിന്നെ ഹിന്ദി ഏതെങ്കിലും തെറ്റി. ആ ഫസ്റ്റ് അവിടെയുള്ള മറ്റേ കൽ ലടുക്ക തെറ്റി. എന്തേ എന്താ റെഡ് മാർക്ക് അടിച്ചിട്ട് തെറ്റി. പിന്നെ ഇത് ഞാൻ എഴുതാറ്റില്ല, ഇത് മിസ് ഇങ്ങനെ ചില മിസ്സുമാരിങ്ങനെ അതാണ്. പിന്നെ മാത്സ് മാത്സ് പിന്നെ ട്വൻറ്റി ആണ് ഗൈസ്. Because why എന്ന് വെച്ചാൽ മാത്സിൽ ഞാൻ കുറേ തെറ്റിച്ചിട്ടുണ്ട്. മാത്സ് ആണല്ലോ നമുക്ക് മാത്സത്തെ സബ്ജക്റ്റിലെ ഏറ്റവും സബ്ജക്റ്റിലെ കിങ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാത്സ് തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് പേജിൽ തന്നെ കുറേ തെറ്റുണ്ട്, ഇവിടെയും കുറേ തെറ്റുണ്ട്, ഒന്ന് രണ്ടെണ്ണം കൊണ്ടുണ്ട്. നെക്സ്റ്റ് പേജ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഇ വി എസ്, അത് ഫുള്ളല്ല. ട്രൂ ഫോൾസ് ഒന്ന് തെറ്റിച്ചു. പിന്നെ എന്താ തെറ്റി? പിന്നെ എല്ലാം കറക്റ്റാണ്. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ വെക്കാം കേട്ടോ. അല്ലേ ഗൈസ്, നല്ല ക്യൂട്ടി ആൻഡ് ബ്യൂട്ടി ഫയലാണ്, യെല്ലോ ഫയലാണ്, yellow and white flower. Sorry പോയി ഗൈസ്. കണ്ണോരം നീതാ എൻ കണ്ണീരും നീതാ എൻ നെഞ്ചോരം കാണാതെ ഒരേ നീല നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയെ പാറി ഉയരാൻ ചിറകിലലകൾ തോന്നറും നുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ നൂറ് പൊൻകിനാവിൻ അപ്പം എൻ്റെ പാട്ടാരും കേട്ടിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. കേട്ടിട്ടുണ്ടെങ്കിൽ കൊള്ളൂല, അത്ര തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.